എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് നമ്മൾക്ക് ജീരകത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇന്ന് നമ്മൾക്ക് ജീരകത്തിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ദഹന പ്രശ്നങ്ങൾക്കുള്ള പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുവാണ് ജീരകം.
ദഹന പ്രശ്നങ്ങൾക്കുള്ള പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുവാണ് ജീരകം.
സാധാരണ ദഹനത്തെ പുനർജീവിപ്പിക്കാൻ സഹായിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
സാധാരണ ദഹനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉദാഹരണത്തിന്, ദഹന എൻസൈമുകളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ദഹനത്തെ വേഗത്തിലാക്കുകയും ചെയ്യുന്നു.
ഉദാഹരണത്തിന്, ദഹന എൻസൈമുകളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ദഹനത്തെ വേഗത്തിലാക്കുകയും ചെയ്യുന്നു.
ജീരകം കരളിൽ നിന്ന് പിത്തരസം പുറത്തുവിടുന്നത് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു.
ജീരകം കരളിൽ നിന്ന് പിത്തരസം പുറത്തുവിടുന്നത് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു.
പിത്തരസം നിങ്ങളുടെ കുടലിലെ കൊഴുപ്പുകളും ചില പോഷകങ്ങളും ദഹിപ്പിക്കുവാൻ സഹായിക്കുന്നു.
പിത്തരസം നിങ്ങളുടെ കുടലിലെ കൊഴുപ്പുകളും ചില പോഷകങ്ങളും ദഹിപ്പിക്കുവാൻ സഹായിക്കുന്നു.
ദഹന പ്രോട്ടീനുകളുടെ പ്രവർത്തനം വർദ്ധിപ്പിച്ചുകൊണ്ട് ജീരകം ദഹനത്തെ സഹായിക്കുന്നു.
ദഹന പ്രോട്ടീനുകളുടെ പ്രവർത്തനം വർദ്ധിപ്പിച്ചുകൊണ്ട് ജീരകം ദഹനത്തെ സഹായിക്കുന്നു.
ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ഉള്ള ആളുകൾക്ക് ഇത് കുറയുവാനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു.
ഇറിറ്റബിൾ ബൗൾ syndrome ഉള്ള ആളുകൾക്ക് ഇത് കുറയുവാനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു.
ജീരകത്തിൽ ധാരാളമായി അയൺ അടങ്ങിയിരിക്കുന്നു.
ജീരകത്തിൽ ധാരാളമായി അയൺ അടങ്ങിയിരിക്കുന്നു.
ഒരു ടീസ്പൂൺ പൊടിച്ച ജീരകത്തിൽ 1.4 മില്ലിഗ്രാം ഇരുമ്പ് അടങ്ങിയിരിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.
ഒരു ടീസ്പൂൺ പൊടിച്ച ജീരകത്തിൽ 1.4 മില്ലിഗ്രാം അടങ്ങിയിരിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.
കുട്ടികളുടെ വളർച്ചയ്ക്ക് ലഭിക്കേണ്ട ഒരു അത്യാവശ്യ പോഷകമാണ് ഇരുമ്പ്.
കുട്ടികളുടെ വളർച്ചയ്ക്ക് ലഭിക്കേണ്ട അത്യാവശ്യ പോഷകമാണ് ഇരുമ്പ്.
ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് നഷ്ടമാകുന്ന രക്തം പെട്ടെന്ന് തന്നെ തിരികെ കൊണ്ടുവരുവാൻ ഇരുമ്പ് അത്യാവശ്യ പോഷകമാണ്.
ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് നഷ്ടമാകുന്ന രക്തം പെട്ടെന്ന് തന്നെ തിരികെ കൊണ്ടുവരുവാൻ ഇരുമ്പ് അത്യാവശ്യ പോഷകമാണ്.
ശരീരത്തിൽ വീക്കമുണ്ടാക്കുകയും DNAയെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ജീരകത്തിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു.
ശരീരത്തിൽ വീക്കമുണ്ടാക്കുകയും DNAയെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ജീരകത്തിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു.
ജീരകത്തിന് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നു.
ജീരകത്തിന് ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നു.
ഇത് ഭക്ഷണത്തിലൂടെ പകരുന്ന അണുബാധകളുടെ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു.
ഇത് ഭക്ഷണത്തിലൂടെ പകരുന്ന അണുബാധകളുടെ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു.
ജീരകം ശരീരത്തിൽ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നും പഠനങ്ങൾ പറയുന്നു.
ജീരകം ശരീരത്തിൽ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നും പഠനങ്ങൾ പറയുന്നു.
നിരവധി ഗുണങ്ങളാണ് ജീരകത്തിന് ഉള്ളത്.
നിരവധി ഗുണങ്ങളാണ് ജീരകത്തിന് ഉള്ളത്.
ജീരകം കറികളിൽ ചേർത്തോ വെള്ളമായോ ഉപയോഗിക്കാവുന്നതാണ്.
ജീരകം കറികളിൽ ചേർത്തോ വെള്ളമായോ ഉപയോഗിക്കാവുന്നതാണ്.
ശ്രദ്ധിക്കുക, ഈ വിവരങ്ങൾ പൊതുവായ അറിവുകൾക്ക് മാത്രമുള്ളതാണ്, ഏതെങ്കിലും രോഗാവസ്ഥയ്ക്ക് ഉള്ള വിവരങ്ങളല്ല.
ശ്രദ്ധിക്കുക, ഈ വിവരങ്ങൾ പൊതുവായ അറിവുകൾക്ക് മാത്രമുള്ളതാണ്, ഏതെങ്കിലും രോഗാവസ്ഥയ്ക്ക് ഉള്ള വിവരങ്ങളല്ല.
അതിനാൽ രോഗങ്ങളുള്ളവർ ഒരു ഡോക്ടറുടെയോ ഒരു വെൽനസ് കൺസൾട്ടൻറ്റിൻ്റെയോ അഭിപ്രായത്തോടു കൂടി മാത്രം കാര്യങ്ങൾ ചെയ്യുക.
അതിനാൽ രോഗങ്ങളുള്ളവർ ഒരു ഡോക്ടറുടെയോ ഒരു വെൽനസ് കൺസൾട്ടന്റിൻ്റെയോ അഭിപ്രായത്തോടു കൂടി മാത്രം കാര്യങ്ങൾ ചെയ്യുക.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.